കണ്ണൂരിൽ ബാങ്ക് ലോൺ എടുത്തു നൽകിയതിന്റെ പേരിൽ പെൺകുട്ടിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ വയോധികൻ ഉൾപ്പെടെ 3 പേരെ അറസ്റ്റ് ചെയ്തു. പാതിരിയാട് സ്വദേശി ഷാജി, കൂത്തുപറമ്പ് സ്വദേശികളായ ജിനേഷ്, അഹമ്മദ് കുട്ടി എന്നിവരാണ് അറസ്റ്റിലായത്. ഒരു വർഷത്തിലേറെയാണ് പെൺകുട്ടി അതിക്രമം നേരിട്ടത്. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, സഹായിക്കാൻ അടുത്ത് കൂടിയവർ അല്ലെങ്കിൽ സഹായം ചെയ്തു നൽകിയവർ അത് മുതലെടുക്കുന്നു. അങ്ങേയറ്റം ക്രൂരമായ നീചമായ ചൂഷണത്തിന്റെ വിവരങ്ങളാണല്ലോ ഈ പുറത്തു വരുന്നത്. ഇതിൽ ആരാണ് ഈ പെൺകുട്ടിക്ക് സഹായം ചെയ്തു നൽകി ഈ അടുപ്പമുണ്ടാക്കിയത്? ആരുടെ നേതൃത്വത്തിലാണ് ഈ ചൂഷണം നടന്നത്? എങ്ങനെയാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്?
ഗോകുൽ, ഒരു വർഷം മുമ്പ് ഈ കേസിലെ മുഖ്യ പ്രതിയായിട്ടുള്ള പാതിരിയാട് സ്വദേശി ഷാജി സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ പെൺകുട്ടിയെ പരിചയപ്പെട്ടത്, അല്ലെങ്കിൽ പരിചയം നടിച്ചത്. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ സാമ്പത്തിക സ്ഥിതി ഇയാൾ മനസ്സിലാക്കുന്നു. ഈ പെൺകുട്ടി +2 കഴിഞ്ഞ് +2 ഉന്നത വിജയം നേടി തുടർ പഠനത്തിന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ അവരുടെ കുടുംബത്തിൽ സാമ്പത്തിക സ്ഥിതി അല്പം മോശമായിരുന്നു. ഇതാണ് ഈ മുഖ്യപ്രതി ആയിട്ടുള്ള ഷാജി മനസ്സിലാക്കിയത്. അങ്ങനെ ഈ പഠനത്തിനാവശ്യമായ, തുടർ പഠനത്തിനാവശ്യമായ സാമ്പത്തിക സഹായം ചെയ്തു നൽകാം എന്ന് വാഗ്ദാനം നൽകുന്നു. അതിനായി കൂത്തുപറമ്പിലെ ഒരു ബാങ്കിൽ നിന്ന് വായ്പ എടുത്തു നൽകുന്നു. 25,000 രൂപയാണ് ആദ്യഘട്ടത്തിൽ വായ്പ എടുത്ത് നൽകിയത്. അത് ഈ മറ്റ് രണ്ട് പ്രതികളുടെ കൂടി സഹായം അതിൽ ലഭിച്ചിട്ടുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഈ വായ്പ എടുത്ത് നൽകുന്നതിന് മുമ്പും ലൈംഗികമായി ഈ പെൺകുട്ടിയെ അതിക്രമത്തിന് ഇരയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ പെൺകുട്ടി ബംഗളൂരുവിലേക്ക് പഠിക്കുന്നതിന് വേണ്ടി പോകുന്നു. ആ ബംഗളൂരുവിൽ എത്തിയതിനു ശേഷം ഈ ഷാജിയും ജിനേഷും ആ ബംഗളൂരുവിൽ പെൺകുട്ടിയെ തേടിയെത്തുന്നു. അതിനുശേഷം അവിടെ വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയിട്ടുണ്ട്. പിന്നീട് അവധിക്ക് പെൺകുട്ടി നാട്ടിൽ വന്നപ്പോൾ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി കൂത്തുപറമ്പിലെ ഒരു പൂട്ടിയിട്ട വീട്ടിൽ വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പെൺകുട്ടിയുടെ മൊഴി വിശദമായി തന്നെ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഹമ്മദ് കുട്ടിയുടെ പ്രായം 70 വയസ്സാണ്.
ശരി,
ഈ അഹമ്മദ് കുട്ടിയും ഈ പെൺകുട്ടിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ പെൺകുട്ടി ഇത് തുറന്നു പറഞ്ഞത് ഒരു വർഷത്തിന് ശേഷമാണ്. അതിൽ സമീപകാലത്തായി മാനസികമായി പല ബുദ്ധിമുട്ടുകളും ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ചൂഷണം, അതിക്രമമൊക്കെ തുടർന്ന ഘട്ടത്തിൽ ആ പെൺകുട്ടി നേരിട്ടിരുന്നു.
തീർച്ചയായും.
അങ്ങനെ ആദ്യഘട്ടത്തിൽ ഇത് ബന്ധുക്കളോട് പറഞ്ഞില്ല. ബംഗളൂരുവിൽ നിന്ന് പഠനം നിർത്തി നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ ഒരു ഡിപ്രഷൻ സാഹചര്യത്തിലൊക്കെ കടന്നു പോയതിനു ശേഷമാണ് പെൺകുട്ടി ഇത് വീട്ടുകാരോട് പറയുന്നത്. അങ്ങനെ വീട്ടുകാർ പാനൂർ പോലീസിനെ സമീപിക്കുന്നു. പോലീസ് കൃത്യമായ നടപടി നിലവിൽ അതിൽ സ്വീകരിച്ചിട്ടുണ്ട്. 3 പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്. സഹായിക്കാൻ അടുത്ത് കൂടിയവർ തന്നെയാണ് ആ കുട്ടിയുടെ ഭാവി ജീവിതമെല്ലാം ഗുരുതരമായ മാനസിക പ്രശ്നങ്ങളടക്കം നേരിടുന്ന നിലയിലേക്ക് ആ കുട്ടിയെ കൊണ്ടുചെന്നെത്തിച്ചത്. ഏതായാലും 3 പേർ, 70 വയസ്സുകാരനടക്കം 3 പേരാണ് കണ്ണൂരിൽ പിടിയിലായത്. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.